എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മാർച്ച് ഇരുപത്തിരണ്ടാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ Talent Academy ടെലഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാണ്. അതുപോലെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാർ ആപ്പ് വഴി എഴുതി പരിശീലിക്കാവുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി നിങ്ങൾക്ക് ചാനൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതിന്റെ പ്രധാനപ്പെട്ട ആനുകാലിക വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. L P U P assistant എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായി Talent Academy മുൻവർഷ ചോദ്യങ്ങളും അതിന്റെ അനുബന്ധ വസ്തുതകളും ഉൾപ്പെടുത്തി L P U P P Q rank file പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റാളുകൾ വഴിയോ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ വഴിയോ അല്ലെങ്കിൽ Talent Academy യുടെ വെബ്സൈറ്റായ ടാലന്റ് കേരള ഡോട്ട് കോം വഴിയോ നിങ്ങൾക്ക് ഇപ്പോൾ ഈ പുസ്തകങ്ങൾ വാങ്ങാവുന്നതാണ്. അപ്പോൾ നമുക്കിന്ന് ആദ്യം ചർച്ച ചെയ്യാനുള്ളത് മാർച്ച് ഇരുപത്തിരണ്ടിന്റെ പ്രത്യേകതയാണ്. നമുക്കറിയാം മാർച്ച് ഇരുപത്തിരണ്ട് എന്താണ്? ലോക ജലദിനം. അപ്പോൾ ഓർക്കുക, ലോക ജലദിനമാണ് മാർച്ച് ഇരുപത്തിരണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ദിനാചരണം? അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ്? ജലത്തിന്റെ പ്രാധാന്യം ലോക ജനതയ്ക്ക് എന്ത് ചെയ്യുക? ബോധ്യപ്പെടുത്തുക. അതുപോലെ തന്നെ ജലസംരക്ഷണത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് ഒരു ബോധവൽക്കരണം സൃഷ്ടിക്കുക എന്നീ ലക്ഷ്യങ്ങളോടുകൂടിയാണ് ലോക ജലദിനം ആചരിക്കുന്നത്. ഇനി അടുത്തെന്താണ് നോട്ട് ചെയ്യാനുള്ളത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ജലദിനത്തിന്റെ പ്രമേയം. അപ്പൊ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക ജലദിനത്തിന്റെ പ്രമേയം എന്താണ്? അത് വാട്ടർ ഫോർ പീസ്. എന്താണ് വാട്ടർ ഫോർ പീസ് എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ജലദിനത്തിന്റെ പ്രമേയം. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ്, കേരളത്തിലെ ഒരു ഹീമോഫീലിയ ചികിത്സാ കേന്ദ്രത്തിന് ഒരു അംഗീകാരം ലഭിച്ചു. അപ്പൊ നമ്മൾ അതാണ് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്താണ്? കേരളത്തിലെ ഒരു ഹീമോഫീലിയ ചികിത്സാ കേന്ദ്രത്തിന് ഒരു അംഗീകാരം ലഭിച്ചു. അതായത് വേൾഡ് ഫെഡറേഷൻ ഓഫ് ഹീമോഫീലിയയുടെ ആഗോള അംഗീകാരം ലഭിച്ച ഹീമോഫീലിയ ചികിത്സാ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഏത് ആശുപത്രിയിലാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? വേൾഡ് ഫെഡറേഷൻ ഓഫ് ഹീമോഫീലിയയുടെ ആഗോള അംഗീകാരം ലഭിച്ച ഹീമോഫീലിയ ചികിത്സാ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഏത് ആശുപത്രിയിലാണ്? അത് ആലുവ ജില്ലാ ആശുപത്രി. ഏത് ആശുപത്രിയിലാണ്? ആലുവ ജില്ലാ ആശുപത്രിയിലാണ്. അപ്പോൾ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെക്കുക. ഇനി വളരെ എളുപ്പമുള്ള ഒരു കാര്യമാണ് നമുക്ക് നോട്ട് ചെയ്ത് വെക്കാനുള്ളത്. അതായത് കേരളത്തിലെ ആദ്യ യന്ത്രവൽകൃത റെയിൽവേ ഗേറ്റ് എവിടെയാണ്? അപ്പോൾ എന്താണ്? കേരളത്തിലെ ആദ്യ യന്ത്രവൽകൃത റെയിൽവേ ഗേറ്റ് എവിടെയാണ്? അതെവിടെയാണ്? തുറവൂരാണ്. അപ്പോൾ ഓർത്തു വയ്ക്കുക, തുറവൂരാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? കേരളത്തിലെ ആദ്യ യന്ത്രവൽകൃത റെയിൽവേ ഗേറ്റ് സ്ഥിതി ചെയ്യുന്നത്. ഇനി നമുക്ക് കുറച്ച് നിയമനങ്ങളാണ് നോട്ട് ചെയ്യാനുള്ളത്. അത് നമ്മൾ ആദ്യം നോക്കുന്നത് ഇന്ത്യൻ സ്റ്റീൽ അസോസിയേഷന്റെ പുതിയ പ്രസിഡന്റ്. അപ്പൊ എന്തിന്റെയാണ്? ഇന്ത്യൻ സ്റ്റീൽ അസോസിയേഷന്റെ പുതിയ പ്രസിഡന്റ് ആരാണ്? അത് നവീൻ ജിൻഡാൽ. ആരാണ്? നവീൻ ജിൻഡാലാണ് എന്തിന്റെ? ഇന്ത്യൻ സ്റ്റീൽ അസോസിയേഷന്റെ പുതിയ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പൊ ഈ ഒരു നിയമനം ഓർക്കുക. ഇനി മറ്റൊരു നിയമനമാണ്, അതായത് സി ബി എസ് ഇയുടെ, അതായത് Central Board of Secondary Education. എന്താണ് സി ബി എസ് ഇയുടെ പൂർണ്ണരൂപം? Central Board of Secondary Education. അപ്പോൾ അതിന്റെ ചെയർപേഴ്സണായിട്ട് അടുത്തിടെ നിയമിതനായത് ആരാണ്? അപ്പൊ എന്തിന്റെയാണ്? സി ബി എസ് ഇയുടെ പുതിയ ചെയർപേഴ്സണായിട്ട് നിയമിതനായ വ്യക്തി ആരാണ്? അത് രാഹുൽ സിംഗ്. ആരാണ്? രാഹുൽ സിംഗ് ആണ്. അപ്പൊ നമ്മൾ രണ്ട് നിയമനങ്ങളാണ് പറഞ്ഞത്. ഒന്നെന്താണ്? ഇന്ത്യൻ സ്റ്റീൽ അസോസിയേഷന്റെ പുതിയ പ്രസിഡന്റ്, അതാരാണ്? നവീൻ ജിൻഡാലാണ്.
അതുപോലെ തന്നെ സി ബി എസ് ഇയുടെ എന്താണ് ചെയർപേഴ്സൺ ആരാണ്? അത് രാഹുൽ സിംഗ് ആണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് I S R ഒക്ക് ലഭിച്ചൊരു അംഗീകാരമാണ്. അതായത് നമുക്കറിയാം അല്ലേ, I S R O എന്ന് പറയുന്നത് എന്നാണ് രൂപീകൃതമായത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്. അപ്പോൾ ഓർക്കുക, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് I S R O സ്ഥാപിതമായത്. അതിന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? അത് നമുക്കറിയാം, ആരാണ്? എസ് സോമനാഥാണ്. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് I S R ഒക്ക് ലഭിച്ചൊരു അംഗീകാരമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏവിയേഷൻ വീക്ക് ലോറേറ്റ്സ് അവാർഡ് ലഭിച്ച ഇന്ത്യൻ സ്ഥാപനം ഏതാണ്? അപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏവിയേഷൻ വീക്ക് ലോറേറ്റ്സ് അവാർഡ് ലഭിച്ച ഇന്ത്യൻ സ്ഥാപനം ഏതാണ്? അത് I S R O. ഏതാണ്? I S R O ആണ്. അതായത് പ്രധാനമായിട്ടും ചന്ദ്രയാൻ ത്രീയുടെ വിജയമൊക്കെയാണ് എന്ത് ചെയ്തത് I S R ഒക്ക് ഒരു അംഗീകാരം ലഭിക്കാനായിട്ട് കാരണമെന്ന് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ട് ഈ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു സിനിമയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് നമുക്കറിയാം സംഗീത സംവിധായകനുള്ള ഇളയരാജയെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതം പ്രമേയമാക്കിയിട്ട് ഒരു സിനിമ വരികയാണ്. അതായത് അരുൺ മാതേശ്വരൻ എന്ന് പറയുന്ന സംവിധായകനാണ് ഈ ഒരു സിനിമ എന്ത് ചെയ്യുന്നത്, ഡയറക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഓർത്തു വയ്ക്കുക, അരുൺ മാതേശ്വരൻ എന്ന് പറയുന്ന ഡയറക്ടർ ഡയറക്റ്റ് ചെയ്യുന്നതാണ് ഒരു സിനിമ വരികയാണ്. ഇളയരാജയുടെ ജീവിതം ആസ്പദമാക്കി വരുന്ന സിനിമയാണ്. അപ്പോൾ ഈ ചിത്രത്തിൽ ഇളയരാജയായിട്ട് വേഷമിടുന്നത് ആരാണ്? അപ്പോൾ ഇളയരാജയുടെ ജീവിതം ആസ്പദമാക്കി വരുന്ന ചിത്രത്തിൽ ഇളയരാജയായി വേഷമിടുന്നത് ആരാണ്? അത് ധനുഷ്. ആരാണ്? ധനുഷാണ്. നമുക്കറിയാം ഇളയരാജ എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ടിലെ പത്മവിഭൂഷൺ ജേതാവാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ ഇദ്ദേഹത്തിന് പത്മവിഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തിൽ ഇദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഓർക്കുക, രണ്ടായിരത്തി പത്തിൽ അദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. ഇതിന് പുറമെ തന്നെ മറ്റ് അനവധി അവാർഡുകൾ, നാഷണൽ അവാർഡ് ഉൾപ്പെടെയുള്ള അനവധി അവാർഡുകളൊക്കെ ലഭിച്ചിട്ടുള്ളൊരു എന്താണ് സംഗീത സംവിധായകനാണ് ഇളയരാജ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതം ആസ്പദമാക്കിയാണ് സിനിമ വരുന്നത്. സിനിമയിൽ അദ്ദേഹത്തിന്റെ വേഷം ചെയ്യുന്ന ആരാണ്? ധനുഷാണ്. ഇനി ധനുഷിനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാരണം അദ്ദേഹം എന്താണ് ഓൾറെഡി തന്നെ രണ്ട് ദേശീയ പുരസ്കാരങ്ങൾ, മികച്ച നടനുള്ള രണ്ട് ദേശീയ പുരസ്കാരങ്ങൾ നേടിയ നടനാണ് ആരെന്ന് പറയുന്നത്? ധനുഷ് എന്ന് പറയുന്നത്. അതായത് അൻപത്തി എട്ടാമത് നാഷണൽ ഫിലിം അവാർഡ് രണ്ടായിരത്തി പത്ത്. അപ്പോൾ രണ്ടായിരത്തി പത്തിലെ എന്താണ് അൻപത്തി എട്ടാമത് നാഷണൽ ഫിലിം അവാർഡിൽ മികച്ച നടനുള്ള പുരസ്കാരം ആര് സ്വന്തമാക്കി? ധനുഷ് സ്വന്തമാക്കി. ഏതാണ് ചിത്രം എന്ന് പറയുന്നത്? ആടുകളം എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രമേയം എന്താണ് ആ ഒരു ചിത്രത്തിലെ പ്രകടനത്തിനാണ് അദ്ദേഹത്തിന് എന്ത് ചെയ്തത്? പുരസ്കാരം ലഭിച്ചത്. ഇനി അതുപോലെ തന്നെ അറുപത്തി ഏഴാമത് എന്താണ് നാഷണൽ അവാർഡ്. അപ്പോൾ അറുപത്തി ഏഴാമത് ഫിലിം അവാർഡ് അത് എത്ര ഏതാണ് വർഷം? രണ്ടായിരത്തി പത്തൊൻപതാണ്. അപ്പോൾ അറുപത്തി ഏഴാമത് നാഷണൽ ഫിലിം അവാർഡ്, അതിലും അദ്ദേഹം മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം സ്വന്തമാക്കി. ഏത് ചിത്രത്തിലെ പ്രകടനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അസുരൻ. ഏതാണ്? അസുരൻ എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് അദ്ദേഹത്തിന് എന്ത് ചെയ്തത്? പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ കൂടി എന്ത് ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ടൊന്ന് ഓർത്തു വയ്ക്കും. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളതൊരു വേദിയാണ്. അതായത് നാലാമത് ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷൻ സ്റ്റാർട്ടപ്പ് ഫോറത്തിന്റെ വേദി എവിടെയാണ്? അപ്പോൾ എത്രാമത്? നാലാമത് ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷൻ സ്റ്റാർട്ടപ്പ് ഫോറത്തിന്റെ വേദി എവിടെയാണ്? അത് ന്യൂഡൽഹി. എവിടെയാണ് വേദി? ന്യൂഡൽഹിയാണ്. അപ്പോൾ ഈ ഒരു വേദി കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ലോകത്തിൽ ആദ്യമായിട്ട് പന്നിയുടെ വൃക്ക മനുഷ്യനിൽ വച്ചുപിടിപ്പിച്ചത് ഏത് രാജ്യത്തെ ഡോക്ടർമാരെന്നാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്താണ് പറഞ്ഞത്? ലോകത്തിൽ ആദ്യമായിട്ട് പന്നിയുടെ വൃക്ക മനുഷ്യനിൽ വച്ചുപിടിപ്പിച്ചത് ഏത് രാജ്യത്തെ ഡോക്ടർമാരാണ്? അത് അമേരിക്ക. എവിടെയാണ്? അമേരിക്കയാണ്. ഇതിന് മുൻപൊരിക്കൽ നമ്മളൊരു പോയിന്റ് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു.
അതായത് ലോകത്തിൽ ആദ്യമായിട്ട് പന്നിയുടെ ഹൃദയം മനുഷ്യരിൽ വെച്ച് പിടിപ്പിച്ചത് ഏത് രാജ്യത്തെ ഡോക്ടർമാരാണ്? അതും അമേരിക്കയിലെ ഡോക്ടർമാർ തന്നെയാണ്. ഈ രണ്ട് കാര്യങ്ങളും എന്ത് ചെയ്യുക, വളരെ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ചുഴലിക്കാറ്റിന്റെ പേരാണ്. അതായത് മേഘൻ എന്നാണ് കാറ്റിന്റെ പേര്. എന്താണ് മേഘൻ എന്ന് പറയുന്ന ഒരു ചുഴലിക്കാറ്റ്? ഇത് ഏത് രാജ്യത്താണ് വീശിയത്? അപ്പോൾ എന്താണ് പറഞ്ഞത്? ഒരു ചുഴലിക്കാറ്റ് അത് ഏത് രാജ്യത്ത് വീശി? അപ്പോൾ ഈ കാര്യം ഇത്രയും കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഓസ്ട്രേലിയയിലാണ് ഈ ഒരു കാറ്റ് വീശിയത്. അപ്പോൾ അടുത്തിടെ ഓസ്ട്രേലിയയുടെ വടക്കൻ പ്രദേശങ്ങളിൽ വീശിയ ഒരു ചുഴലിക്കാറ്റാണ് എന്തെന്ന് പറയുന്നത്? മേഘൻ എന്ന് പറയുന്ന ചുഴലിക്കാറ്റ്. അപ്പോൾ പ്രധാനപ്പെട്ട ചുഴലിക്കാറ്റുകളൊക്കെ വരുന്ന സമയത്ത് എന്ത് ചെയ്യുക, അതൊന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് I P എല്ലുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് I P L ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് എന്താണ് ചെന്നൈ സൂപ്പർ കിങ്സ് എന്ത് ചെയ്തിരിക്കുന്നു? അവരുടെ ക്യാപ്റ്റനെ മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് I P L സീസണിൽ ചെന്നൈ നയിക്കുന്നത് പുതിയൊരു ക്യാപ്റ്റനായിരിക്കും. അപ്പോൾ അതാരാണെന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് I P L സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ നയിക്കുന്നത് ഋതുരാജ് ഗെയ്ക്വാദ്. ആരാണ്? ഋതുരാജ് ഗെയ്ക്വാദ് ആണ് ചെന്നൈ സൂപ്പർ കിങ്സിനെ നയിക്കുന്നത്. ഇതിനു മുൻപ് അവരുടെ ക്യാപ്റ്റൻ ആരായിരുന്നു? എം എസ് ധോണി. നമുക്കറിയാവുന്ന കാര്യമാണ്. അതായത് ചെന്നൈ സൂപ്പർ കിങ്സിന് അഞ്ച് കിരീടങ്ങൾ നേടിക്കൊടുത്ത ക്യാപ്റ്റനാണ് ആരെന്ന് പറയുന്നത്? മഹേന്ദ്ര സിംഗ് ധോണി എന്ന് പറയുന്നത്. ഏതൊക്കെ വർഷങ്ങളിലായിരുന്നു? രണ്ടായിരത്തി പത്ത്, ഏതാണ്? രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനെട്ട്, അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഈ അഞ്ച് വർഷങ്ങളിൽ ചെന്നൈ സൂപ്പർ കിങ്സ് കിരീടം നേടിയപ്പോൾ അവരുടെ ക്യാപ്റ്റൻ ആരായിരുന്നു? മഹേന്ദ്ര സിംഗ് ധോണിയായിരുന്നു. വളരെ കൃത്യമായിട്ട് ഓർക്കുക. I P L അഞ്ച് കിരീടങ്ങൾ നേടിയ ആദ്യ ക്യാപ്റ്റനല്ല മഹേന്ദ്ര സിംഗ് ധോണി, അത് രോഹിത് ശർമ്മയാണ്. അപ്പോൾ മുംബൈ ഇന്ത്യൻസിനും ചെന്നൈ സൂപ്പർ കിങ്സിനുമാണ് I P L അഞ്ച് കിരീടങ്ങൾ വീതമുള്ളത്. അപ്പോൾ ഇവിടെ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് I P L സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ നയിക്കാൻ പോകുന്നത് ഋതുരാജ് ഗെയ്ക്വാദാണ്. ധോണിക്ക് പകരമാണ് അദ്ദേഹം എന്ത് ക്യാപ്റ്റനായിട്ട് എത്തുന്നത്. അപ്പോൾ ആ കാര്യം ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ടൊന്ന് ഓർത്തു വയ്ക്കും. അടുത്ത നമുക്ക് നോക്കാനുള്ളത് പ്രധാനപ്പെട്ട ലീഗാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രൈം വോളിബോൾ ലീഗ് ജേതാക്കൾ ആരാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രൈം വോളിബോൾ ലീഗ് ജേതാക്കൾ ആരാണ്? അത് കാലിക്കറ്റ് ഹീറോസ്. ആരാണ്? കാലിക്കറ്റ് ഹീറോസ് ആണ്. വളരെ ക്ലിയർ ആയിട്ട് ഓർക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏത് ടൂർണമെന്റ് ആണ്? പ്രൈം വോളിബോൾ ലീഗ് ആണ്. അപ്പോൾ അതിലെ ജേതാക്കളാണ് കാലിക്കറ്റ് ഹീറോസ് എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ റണ്ണറപ്പ് അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്ത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഡൽഹി തൂഫാൻ. ആരാണ്? ഡൽഹി തൂഫാൻ എന്ന് പറയുന്ന ടീമാണ് രണ്ടാം സ്ഥാനത്ത്. അപ്പോൾ ഓർക്കുക, ഡൽഹി തൂഫാനാണ് രണ്ടാം സ്ഥാനത്ത്. ഒന്നാം സ്ഥാനത്ത് ആരാണ്? കാലിക്കറ്റ് ഹീറോസ് ആണ്. ഇനി ഇതിനൊപ്പം ഓർത്ത് വെക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ജെറോം വിനീത് എന്ന് പറയുന്ന ഒരു താരത്തെ കൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. എന്താണ് ജെറോം വിനീത് എന്ന് പറയുന്ന താരം? അതായത് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രൈം വോളിബോൾ ലീഗിലെ ഏറ്റവും മൂല്യമേറിയ താരം, അതുപോലെ തന്നെ ഫൈനലിലെ താരമൊക്കെ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട താരമാണ് ആരെന്ന് പറയുന്നത്? ജെറോം വിനീത് എന്ന് പറയുന്നത്. ഇനി അതിന് പുറമേ തന്നെ കാലിക്കറ്റ് ഹീറോസിന്റെ ക്യാപ്റ്റനും കൂടിയാണ് ആരെന്ന് പറയുന്നത്? ജെറോം വിനീത്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, കാര്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിൽ എന്താണ് ഇന്ത്യൻ പതാക ഏന്തുന്നത് ആരാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സ് നമുക്കറിയാം പാരീസിൽ വെച്ചാണ് നടക്കുന്നത്. ഭാഗ്യചിഹ്നം ഒളിമ്പിക് ഫ്രിഡ്ജ് ആണെന്ന് നമുക്കറിയാം. അപ്പോൾ ആ ഒരു ഒളിമ്പിക്സിൽ ഇന്ത്യൻ പതാക എന്ന താരത്തിന്റെ പേര് എന്ത് ചെയ്തിരിക്കുകയാണ്? ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ പുറത്തുവിട്ടിരിക്കുകയാണ്. അത് അചാന്ത ശരത് കമലാണ്. ആരാണ്? അചാന്ത ശരത് കമലാണ്. ഇനി അചാന്ത ശരത് കമലിനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അദ്ദേഹം ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? Table tennis. ഏതാണ്? ടേബിൾ ടെന്നീസുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തിയാണ് അചാന്ത ശരത് കമൽ എന്ന് പറയുന്നത്. ഇനി അതിന് പുറമെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഏത് വർഷമാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഖേൽരത്ന പുരസ്കാര ജേതാവ് കൂടിയാണ് ആരെന്ന് പറയുന്നത്? അജാന്ത ശരത് കമൽ. അപ്പോൾ അദ്ദേഹമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ എന്ത് ചെയ്യുന്നത്? ഇന്ത്യൻ പതാക ഏന്തുന്നു. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത് ഒളിമ്പിക്സ് എവിടെയായിരുന്നു? അത് ടോക്കിയോയിലായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത് ഒളിമ്പിക്സിലെ ഉദ്ഘാടന ഉദ്ഘാടന സമയത്ത് നിന്നാണ് ഇന്ത്യൻ പതാക ഏന്തിയത് ആരൊക്കെയാണ്? അപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപതിലെ ടോക്കിയോ ഒളിമ്പിക്സിൽ എന്താണ് ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് ആരൊക്കെയായിരുന്നു? അത് രണ്ടുപേരാണ്. ഒന്ന് മേരി കോം, നമുക്കറിയാം ഏതാണ് കായിക ഇനം എന്ന് പറയുന്നത്? ബോക്സിംഗ് ആണ്. ഇനി അതിന് പുറമെ തന്നെ എന്താണ് മൻപ്രീത് സിംഗ്, ഹോക്കി താരമായ മൻപ്രീത് സിംഗും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഈ ഒരു ഉദ്ഘാടന ചടങ്ങിൽ പതാക ഏന്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത് ടോക്കിയോ ഒളിമ്പിക്സിന്റെ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് ബജ്രംഗ് പൂനിയാണ്. ആരാണ്? ബജ്രംഗ് പൂനിയാണ്. അദ്ദേഹം ഗുസ്തി താരമാണ്. അപ്പോൾ എന്തായാലും ഒളിമ്പിക്സിന്റെ കാര്യം പറഞ്ഞതുകൊണ്ട് തന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞ, അതായത് പത്തൊൻപതാമത് ഏഷ്യൻ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന പത്തൊൻപതാമത് ഏഷ്യൻ ഗെയിംസ്, അതിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പതാക ഏന്തിയത് ആരൊക്കെയായിരുന്നു? അത് ഹർമൻപ്രീത് സിംഗ്, ഹോക്കി താരമായ ഹർമൻപ്രീത് സിംഗും അതുപോലെ തന്നെ ബോക്സിംഗ് താരമായ ലവ്ലിന ബോർഗോഹൈനും ചേർന്നാണ് ഉദ്ഘാടന ചടങ്ങിൽ എന്ത് ചെയ്തത്? ഇന്ത്യൻ പതാക ഏന്തിയത്. ഇനി സമാപന ചടങ്ങിൽ പതാക ഏന്തിയത് ആരായിരുന്നു? അത് പി ആർ ശ്രീജേഷ് ആണ്. അപ്പോൾ അത്രയും കാര്യങ്ങൾ കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെക്കുക. ഇനി അതിന് പുറമെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യൻ സംഘത്തിന്റെ ഷെഫ് ഡി മിഷനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണെന്ന് കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കണം. അപ്പോൾ എന്താണ് പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യൻ സംഘത്തിന്റെ ഷെഫ് ഡി മിഷനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അത് മേരി കോം. ആരാണ്? മേരി കോം ആണ്. ഇതുകൂടി വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്തു വെക്കണം. രണ്ടായിരത്തി ഇരുപതിലെ പത്മവിഭൂഷൺ ജേതാവാണ് ആരെന്ന് പറയുന്നത്? മേരി കോം, ബോക്സിംഗ് താരമാണ്. അതായത് ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ ആറ് തവണ കിരീടം നേടിയ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? മേരി കോം എന്ന് പറയുന്നത്. ഇനി അതിന് പുറമെ തന്നെ രണ്ടായിരത്തി ഒൻപതിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ഖേൽരത്ന പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഓർക്കുക, രണ്ടായിരത്തി ഒൻപതിൽ ഖേൽരത്ന പുരസ്കാരവും മേരി കോമിന് ലഭിച്ചിട്ടുണ്ട്. ഇനി ഡെപ്യൂട്ടി ഷെഫ് ഡി മിഷനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്ന് കൂടി ഓർത്ത് വയ്ക്കുക, ശിവകേശവനാണ്. ആരാണ്? ശിവകേശവനാണ് ഡെപ്യൂട്ടി ഷെഫ് ഡി മിഷനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി നമുക്ക് ചർച്ച ചെയ്ത മുന്നോട്ട് ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ എന്താണ്? വേൾഡ് ഫെഡറേഷൻ ഓഫ് ഹീമോഫീലിയയുടെ ആഗോള അംഗീകാരം നേടിയ കേരളത്തിലെ ഒരു ഹീമോഫീലിയ ചികിത്സാ കേന്ദ്രത്തെ പറ്റിയാണ് നമ്മൾ പറഞ്ഞത്. അത് ഏത് ആശുപത്രിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? എവിടെയാണ്? ആലുവ ജില്ലാ ആശുപത്രിയിൽ. എവിടെയാണ്? ആലുവ ജില്ലാ ആശുപത്രിയിലാണ്. അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? തുറവൂരുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം എന്താണ് പറഞ്ഞത്? കേരളത്തിലെ ആദ്യ യന്ത്രവൽകൃത റെയിൽവേ ഗേറ്റ്. അപ്പൊ എന്താണ് കേരളത്തിലെ ആദ്യ യന്ത്രവൽകൃത റെയിൽവേ ഗേറ്റ്? എവിടെയാണ്? തുറവൂരാണ്. അതിനുശേഷം രണ്ട് അപ്പോയിന്റ്മെന്റ് പറഞ്ഞു. ഏതൊക്കെയാണ് പറഞ്ഞത്? ഒന്ന്, ഇന്ത്യൻ സ്റ്റീൽ അസോസിയേഷന്റെ പുതിയ പ്രസിഡന്റ്. എന്തിനാണ്? ഇന്ത്യൻ സ്റ്റീൽ അസോസിയേഷന്റെ പുതിയ പ്രസിഡന്റ് ആരാണ്? നവീൻ ജിൻഡാൽ. ആരാണ്? നവീൻ ജിൻഡാലാണ്. ഇനി അതുപോലെ തന്നെ സി ബി എസ് സിയുടെ പുതിയ ചെയർപേഴ്സണെയും പറഞ്ഞു. ഇവിടത്തെയാണ് സി ബി എസ് സിയുടെ പുതിയ ചെയർപേഴ്സൺ ആരാണ്? രാഹുൽ സിംഗ് ആണ്. അപ്പൊ രണ്ട് നിയമനങ്ങൾ ഓർക്കുക. അതിനുശേഷം പറഞ്ഞെന്താണ്? I S R ഒക്ക് അംഗീകാരം ലഭിച്ച കാര്യം പറഞ്ഞു. ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏവിയേഷൻ വീക്ക് ലോറേറ്റ്സ് അവാർഡ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏവിയേഷൻ വീക്ക് ലോറേറ്റ്സ് അവാർഡ് ലഭിച്ച ഇന്ത്യൻ സ്ഥാപനം ഏതാണെന്ന് പറഞ്ഞു. അതാണ് I S R O. അതിനുശേഷം ഒരു ചിത്രം നമ്മൾ പറഞ്ഞു. അതായത് എന്താണ്? ഇളയരാജയുടെ ജീവിതം ആസ്പദമാക്കി ഒരു സിനിമ വരികയാണ്. അതിൽ ഇളയരാജയായിട്ട് വേഷമിടുന്നത് ആരാണ്? ആരാണ്? ധനുഷാണ്. ഓർക്കുക, ധനുഷാണ് ഇളയരാജയായിട്ട് വേഷമിടാൻ പോകുന്നത്. അതിനുശേഷം ഒരു വേദി പറഞ്ഞു. അതായത് നാലാമത്, എത്രാമത്തെ? നാലാമത് Shanghai Cooperation Organisation Startup Forum. അതിന്റെ വേദി എവിടെയാണ്? അത് ന്യൂഡൽഹി. എവിടെയാണ്? ന്യൂഡൽഹിയാണ്. അതിനുശേഷം പറഞ്ഞെന്താണ്? മുൻപൊരിക്കൽ നമ്മൾ ചർച്ച ചെയ്തതിനൊപ്പം അപ്ഡേറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു പോയിന്റ് ആണ്. അതായത് ലോകത്തിൽ ആദ്യമായിട്ട് പന്നിയുടെ വൃക്ക മനുഷ്യനിൽ വച്ചു പിടിപ്പിച്ചത് ഏത് രാജ്യത്തെ ഡോക്ടർമാരാണ്? അമേരിക്ക.
ഇനി അതുപോലെ തന്നെ ലോകത്തിൽ ആദ്യമായിട്ട് പന്നിയുടെ ഹൃദയം മനുഷ്യരിൽ വച്ചുപിടിപ്പിച്ചത് ഏത് രാജ്യത്തെ ഡോക്ടർമാരാണ്? അതും അമേരിക്ക തന്നെയാണ്. അതിനുശേഷം ഒരു ചുഴലിക്കാറ്റ് പറഞ്ഞു. എന്താണ് പേര്? മേഘൻ എന്ന് പറയുന്ന ചുഴലിക്കാറ്റ് എവിടെയാണ് വീശിയത്? ഓസ്ട്രേലിയയുടെ വടക്കൻ പ്രദേശങ്ങളിൽ വീശിയ ഒരു ചുഴലിക്കാറ്റാണ് എന്തെന്ന് പറയുന്നത്? മേഘൻ എന്ന് പറയുന്ന ചുഴലിക്കാറ്റ്. അതിനുശേഷം നമ്മൾ പറഞ്ഞെന്തായിരുന്നു? I P എല്ലുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം. I P എല്ലിലെ ചെന്നൈ സൂപ്പർ കിങ്സ് എന്ന് പറയുന്ന ടീം അവരുടെ പുതിയ ക്യാപ്റ്റനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആരാണ്? ഋതുരാജ് ഗെയ്ക്വാദ്. ആരാണ്? ഋതുരാജ് ഗെയ്ക്വാദ്. അവരുടെ മുൻ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് മഹേന്ദ്ര സിംഗ് ധോണിയാണ്. ആ ഒരു കാര്യം കൂടി ഓർക്കുക. അതിനുശേഷം പറഞ്ഞത് ഒരു പ്രധാനപ്പെട്ട ലീഗാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രൈം വോളിബോൾ ലീഗ്. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രൈം വോളിബോൾ ലീഗ്. ജേതാക്കൾ ആരാണ്? കാലിക്കറ്റ് ഹീറോസ്. ആരാണ്? കാലിക്കറ്റ് ഹീറോസ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രൈം വോളിബോൾ ലീഗ് ജേതാക്കൾ എന്ന് പറയുന്നത്. റണ്ണറപ്പ് എന്ന് പറയുന്നത് ആരാണ്? അത് ഡൽഹി തൂഫാനാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അതിനുശേഷം നമ്മൾ പറഞ്ഞത് പാരീസ് ഒളിമ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളായിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യൻ സംഘത്തിന്റെ ഷെഫ് ഡി മിഷനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അത് മേരി കോം ആണ്. ഇനി അതിനൊപ്പം തന്നെ ഡെപ്യൂട്ടി ഷെഫ് ഡി മിഷനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആളിനെ നമ്മൾ പറഞ്ഞു. ആരാണ്? അത് ശിവകേശവനാണെന്ന് പറഞ്ഞു. ഇനി അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ എന്താണ് ഇന്ത്യൻ പതാക ഏന്തുന്നത് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? അജാന്ത ശരത് കമലാണ്. അപ്പൊ ഇത്രയും കാര്യം ക്ലിയർ ആയിട്ട് ഓർക്കുക. മറ്റുള്ള വസ്തുക്കളൊക്കെ നമ്മൾ എന്ത് ചെയ്യാം? ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സ് കഴിയുന്ന സമയത്ത് നമുക്ക് ചർച്ച ചെയ്യാം. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സംസ്ഥാന ലൈബ്രറി കൗൺസിൽ പുരസ്കാരത്തിൽ I V Das പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ് ചോദ്യം. Options A M Mukundan, B Sara Joseph, C Zachariah, option D Iyankode Sreedharan. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, World Telecom Standardisation Assembly two thousand twenty ഫോറിന്റെ വേദി എവിടെയെന്നാണ് ചോദ്യം. Options A Mumbai, B New Delhi, C Pune, D Hyderabad. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ I Q air പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഏറ്റവും മലിനമായ രാജ്യം ഏതെന്നാണ് ചോദ്യം. Options A Bangladesh, B India, C Pakistan, D Iran. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, ബംഗ്ലാദേശ് ആണ് ഏറ്റവും മലിനമായ രാജ്യം എന്ന് പറയുന്നത്. രണ്ടാം സ്ഥാനത്ത് പാകിസ്ഥാനാണ്. മൂന്നാം സ്ഥാനത്ത് ആരാണ്? ഇന്ത്യയാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം, ആരോഗ്യ പ്രവർത്തകരുടെയും രോഗികളുടെയും ആശുപത്രികളുടെയും സുരക്ഷ ഉറപ്പാക്കാനായിട്ട് എന്ത് കോഡ് ഗ്രേ പ്രോട്ടോകോൾ അവതരിപ്പിച്ച സംസ്ഥാനം ഏതെന്നാണ് ചോദ്യം. Option A Keralam, B Tamil Nadu, C Karnataka, D Odisha. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? കേരളമാണ്. അപ്പോൾ ഓർക്കുക, കേരളമാണ് കോഡ് ഗ്രേ പ്രോട്ടോകോൾ അവതരിപ്പിച്ചത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. മാർച്ച് ഇരുപത്തിരണ്ടാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്യുക. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.